കുറച്ച് പ്രയാസം സഹിച്ചാണ് നിങ്ങളവിടെ ഇരിക്കുന്നത്. എന്നോട് മധു പറഞ്ഞത് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞാൽ ഈ വെയിൽ മാറുമെന്നാണ്. ഇക്കാര്യത്തിൽ ഏരിയ സെക്രട്ടറി വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് കാത്തിരുന്ന് നോക്കാം. അധ്യക്ഷൻ ഏതാനും വാചകങ്ങൾ മാത്രമേ ഇവിടെ സംസാരിച്ചിട്ടുള്ളൂ. അധ്യക്ഷനായാലുള്ളൊരു ഗുണം ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ സംസാരിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇനി തുടർന്നും അദ്ദേഹം സംസാരിക്കുന്നുണ്ടാവും. പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം ഈ വേദിയിൽ സന്നിഹിതരാണ്. അവരെല്ലാം തുടർന്ന് സംസാരിക്കും. അതിനുശേഷം മറ്റ് കലാപരിപാടികളും ഇവിടെ അരങ്ങേറാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെയിലിനിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു പരിഹാരം പെട്ടെന്നില്ലാത്തതുകൊണ്ട് അത് പിന്നെ കാസർകോട്ടെ സഖാക്കളൊക്കെ തീയിൽ കുരുത്തവരായതുകൊണ്ട് ഈ ഒരു ചെറിയ വെയിലിൽ വാടിപ്പോകില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഏതാനും കാര്യങ്ങൾ നിങ്ങളുടെ മുൻപാകെ സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് കടക്കാമെന്നാണ് കരുതുന്നത്. സോഷ്യലിസത്തിൻ്റെ ഭാവിയെക്കുറിച്ചാണ് ഇന്നിവിടെ ചർച്ച ചെയ്യാനൊരു വിഷയം നിശ്ചയിച്ചിരിക്കുന്നത്. സോഷ്യലിസം എന്ന വാക്ക് സത്യത്തിൽ ഒരു മലയാള വാക്കുപോലെ നമുക്ക് സുപരിചിതമാണ്. മലയാളികൾക്ക് മുഖവുരയും ആമുഖവും ആവശ്യമില്ലാത്ത ഒരു വാക്കാണ് സോഷ്യലിസം. എന്നാൽ സോഷ്യലിസത്തിനാവട്ടെ ഒട്ടേറെ നിർവചനങ്ങളും വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും ഉണ്ട് താനും. അത്തരത്തിലുള്ള നിർവചനങ്ങളുടെ സുദീർഘമായ ഒരു ചരിത്ര സൂക്ഷ്മതയിലേക്ക് കടന്നു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് നാം കണ്ടു പരിചയിച്ച ഒരു ലോകം, അല്ലെങ്കിൽ ഏതാനും ദശാബ്ദങ്ങൾക്ക് പുറകിലേക്ക് നോക്കിയാൽ ലോകത്തിൻ്റെ ചരിത്രം, പലരും ആലങ്കാരികമായി ഒറ്റവാക്കിൽ പറയാറുണ്ട് ദിഗ്വിജയങ്ങളുടെ ചരിത്രമാണ് എന്ന്. വലിയ ആക്രമണങ്ങളുടെയും അശ്വമേധങ്ങളുടെയും പിടിച്ചെടുക്കലുകളുടെയും ഒരു ചരിത്രം. അങ്ങനെ വലിയ യുദ്ധങ്ങളിലൂടെ ആക്രമണങ്ങളിലൂടെ പുതിയ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്ന അധികാരികൾ, മേധാവിത്വം വഹിക്കുന്ന വിഭാഗങ്ങൾ സർവസമ്പത്തും അവരുടേതാക്കി മാറ്റുകയും അവരാവിഷ്കരിക്കുന്ന നിയമങ്ങൾ നടപ്പിൽ വരുത്തുകയും ചെയ്യുന്ന മേധാവിത്വത്തിൻ്റെയും വിധേയത്വത്തിൻ്റെതുമായ ഒരു ചരിത്രമാണ് നമുക്ക് പരിചിതമായ ഒരു ചരിത്രം. തുടർന്ന് ആ അടിത്തറയിൽ രൂപപ്പെട്ടു വന്ന മുതലാളിത്ത ഭരണകൂടങ്ങളുടെ അനുഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഇന്നും ലോകത്തിൽ മുതലാളിത്ത വ്യവസ്ഥയാണ് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെയും ഭരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ മുതലാളിത്തം ഹൃദയശൂന്യമായി മാറുന്നത് മുതലാളിത്തത്തിൻ്റെ അടിസ്ഥാനം ചൂഷണമാണ് എന്നതുകൊണ്ടാണ്. മുതലാളിത്തത്തെ എതിർക്കുന്നത് അത് ചൂഷണത്തിൽ അടിസ്ഥാനമായ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് എന്നതുകൊണ്ടാണ്. വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഉദാഹരണം, ലോകത്തെമ്പാടുമുള്ള കോടാനുകോടി വരുന്ന മനുഷ്യർ, എല്ലാ മനുഷ്യർക്കും ഏറ്റവും സമൃദ്ധമായും സമ്പന്നമായും ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ഈ ലോകത്തിലുണ്ട്. എന്നാൽ ഈ ലോകത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും അരാജകത്വത്തിലും കഴിയുന്നു എന്നതാണ് വസ്തുത. പട്ടിണി ഒരു യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ലോകത്തിലെ 125 രാജ്യങ്ങളിൽ ഗൗരവതരമായ പട്ടിണിയുണ്ട് എന്നാണ്. മനുഷ്യൻ വിശന്നു വലയുന്നു എന്നാണ്. അപ്പൊ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും സുഖസമൃദ്ധിയോടെ ജീവിക്കാൻ കഴിയുന്ന, സമ്പൽ സമൃദ്ധമായ ജീവിതം നയിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ ഈ ലോകത്തിലുണ്ടെങ്കിലും ആ വിഭവങ്ങൾ, ആ സമ്പത്ത് വളരെ ചെറിയ ഒരു ന്യൂനപക്ഷത്തിന്റെ അധികാര ശക്തിയുള്ളവരുടെ കൈകളിൽ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും അരാജകത്വത്തിലും കഴിയേണ്ടി വരുന്നു എന്നതാണ് വസ്തുത. ഈ പ്രശ്നമാണ് മുതലാളിത്തത്തിന്റെ അടിസ്ഥാന പ്രശ്നമായി എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ആ മുതലാളിത്ത ജീർണതയുടെ, മുതലാളിത്ത ചൂഷണത്തിന്റെ അടിമസമാനമായ ജീവിതം മനുഷ്യർക്ക് സമ്മാനിച്ച ഹൃദയശൂന്യമായ ആ വ്യവസ്ഥയുടെ നേരെയുള്ള ഏറ്റവും സർഗാത്മകമായ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന മാനവരാശിയുടെ സ്വപ്നമാണ് സോഷ്യലിസം. സത്യത്തിൽ സോഷ്യലിസം എന്നത് ഒരാശയം, ഒരു പ്രത്യയശാസ്ത്രം, ഒരു മുദ്രാവാക്യം എന്നെല്ലാമുള്ള നിലയിൽ വരുമ്പോൾ തന്നെ സോഷ്യലിസത്തിന്റെ ആദ്യത്തെ പിറവി ഒരുപക്ഷെ ഒരു സ്വപ്നം എന്ന നിലയിലാണ്. അടിച്ചമർത്തപ്പെട്ട ദുരിതമനുഭവിക്കുന്ന പട്ടിണി കിടക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും മനോജ്ഞമായ ഒരു സ്വപ്നം. ആ ദാരിദ്ര്യവും പട്ടിണിയുമെല്ലാം നിറഞ്ഞ കാലഘട്ടത്തിൽ മനുഷ്യന് കാണാൻ കഴിയുന്ന ഒരു സ്വപ്നം, അത് ഒരു കാലം വരും എന്ന സ്വപ്നമാണ്. ഇന്നത്തെ എല്ലാ കഷ്ടപ്പാടുകളുടെയും ദാരിദ്ര്യത്തിന്റെയും അനുഭവങ്ങൾക്കു മീതെ ഒരു നല്ല കാലം പുലരും എന്ന സ്വപ്നം. ആ കാലം പട്ടിണിയില്ലാത്ത, എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടുന്ന, എല്ലാവർക്കും തൊഴിൽ ചെയ്യാൻ അവസരം കിട്ടുന്ന, സമൃദ്ധമായി ജീവിക്കാൻ കഴിയുന്ന, എല്ലാ സുഖസൗകര്യങ്ങളും മനുഷ്യർക്ക് പങ്കിട്ടെടുക്കാൻ കഴിയുന്ന, ഈ ഭൂമിയിലെ സമ്പത്ത് ഏതാനും ചില കൈകളിൽ മാത്രം കേന്ദ്രീകരിക്കാത്ത, സ്വകാര്യ കുത്തക സ്വത്തുക്കളില്ലാത്ത, എല്ലാ മനുഷ്യരും തുല്യരാവുന്ന ഒരു കാലം, അതാണ് ആ സ്വപ്നം. ആ സ്വപ്നത്തിന് നൽകുന്ന പേരാണ് സോഷ്യലിസം. വളരെ ലളിതമായി പറഞ്ഞു, ഞാൻ ശാസ്ത്രീയമായ നിർവചനങ്ങളുടെ വിശകലനങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
സാധാരണഗതിയിൽ പലരും സോഷ്യലിസത്തെ വിശദീകരിക്കാറുണ്ട്. അത് സാമൂഹ്യ സാമ്പത്തിക സമത്വമാണ്. അങ്ങനെയൊക്കെ ലളിതമായി നമുക്ക് പറയാൻ കഴിയും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പട്ടിണിയും ദാരിദ്ര്യവും ഒന്നുമില്ലാത്ത, എല്ലാവർക്കും ആഹ്ലാദകരമായ ജീവിതം നയിക്കാൻ കഴിയുന്ന, അന്തസ്സുറ്റ ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ എന്ന് തന്നെയാണ് അർത്ഥം. എന്തുകൊണ്ടാണ് മുതലാളിത്തത്തിൽ ഇത് സാധ്യമല്ലാത്തത്? മുതലാളിത്തം എത്ര വളർന്നു വികസിച്ചാലും എല്ലാവരോടും നീതി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയാറുണ്ട്. അതൊറ്റ വാക്കിലുള്ളൊരു പ്രയോഗമാണ്. ഇപ്പൊ അമേരിക്കയാണ് ലോകത്തിലെ മുതലാളിത്ത രാഷ്ട്രങ്ങളിൽ ഏറ്റവും വളർന്നു വികസിച്ച രാജ്യം എന്ന നിലയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ലോക മുതലാളിത്തത്തിന്റെ കളിത്തൊട്ടിലെന്നറിയപ്പെടുന്ന അമേരിക്ക, ലോകത്തിലെ ഏറ്റവും വലിയ സുഖസൗകര്യങ്ങളുടെ ആഡംബരങ്ങളുടെ അവസാന വാക്കായ അമേരിക്ക. അമേരിക്കയേക്കാൾ വളർന്ന് വികസിച്ച് പന്തലിച്ച ആഡംബരങ്ങളും സുഖസൗകര്യങ്ങളുമെല്ലാമുള്ള മുതലാളിത്തത്തിന്റെ മറ്റൊരു പറുദീസ നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് അമേരിക്ക. പക്ഷേ അമേരിക്കയിൽ 10-25 വർഷം മുൻപ് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇന്ന് പുതിയ പ്രസിഡന്റ് ചുമതല ഏൽക്കുകയാണ്. 25 വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച അൽഗോർ, ആൽബർട്ട് അർണോൾഡ് അൽഗോർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹം തന്റെ ഒരു തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കവേ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ അമേരിക്കയിൽ വരുത്താൻ പോകുന്ന ചില പരിഷ്കാരങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ആ പരിഷ്കാരങ്ങൾക്ക് മാതൃകയായി ചൂണ്ടിക്കാണിച്ചത് ഒരുപക്ഷെ അവിശ്വസനീയമായിരിക്കാം, നമ്മുടെ നാടിനെ, കേരളത്തെ ചില കാര്യങ്ങളിൽ മാതൃകയാക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി 2000 ആണ്ടിൽ അമേരിക്കയിൽ പ്രസംഗിച്ചത്. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അമേരിക്ക എന്ന രാജ്യത്തിന് ഒരു ദരിദ്ര മൂന്നാം ലോക രാജ്യമായ ഇന്ത്യയിലെ ഒരു ചെറിയ പ്രദേശത്ത് നിന്ന് എന്താണ് പഠിക്കാനുള്ളത്, എന്താണ് പകർത്താനുള്ളത് എന്ന് അവിടുത്തെ പത്രപ്രവർത്തകരും ബുദ്ധിജീവികളുമെല്ലാം വളരെ താല്പര്യപൂർവ്വം ചർച്ച ചെയ്യുകയുണ്ടായി. യൂറോപ്പിലെ പത്രമാധ്യമങ്ങളാകെ കേരളത്തെക്കുറിച്ച്, കേരളത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് അക്കാലത്ത് ലേഖനങ്ങൾ എഴുതുകയുണ്ടായി. അപ്പോഴാണ് നമ്മളും തിരിച്ചറിഞ്ഞത്, ലോകത്തെ നയിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയേക്കാൾ ചില രംഗങ്ങളിൽ നമ്മൾ മുന്നിലാണ് എന്ന്. ഏതാണ് ആ രംഗങ്ങൾ?
ഒന്ന്, വിദ്യാഭ്യാസം. അപ്പൊ ചിലർക്ക് പെട്ടെന്ന് ബോധ്യപ്പെടില്ല, സംശയം തോന്നും. സംശയിക്കേണ്ട, കേരളത്തിലുള്ളതിനേക്കാൾ അതിപ്രശസ്തമായ ലോകപ്രശസ്തമായ സർവകലാശാലകൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അമേരിക്കയിലുണ്ട്. ആ കാര്യത്തിൽ തർക്കമില്ല. ലോകപ്രശസ്തമായ യൂണിവേഴ്സിറ്റികൾ, ലോകത്തിലെ ഒന്നാം കിട സർവകലാശാലകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതൊക്കെ അമേരിക്കയിലുണ്ട് നമ്മളെക്കാൾ. പക്ഷേ ഇവിടെയുള്ള ഒരു കാര്യം അമേരിക്കയിലില്ല. അത് മറ്റൊന്നുമല്ല, പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ ജനകീയ സ്വഭാവം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ കഴിയുന്ന പള്ളിക്കൂടങ്ങൾ, പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തെ ജനകീയമായ മുഖം, അത് ഇവിടെ മാത്രമേ ഉള്ളൂ, അമേരിക്കയിലില്ല. എന്ന് വെച്ചാൽ കാസർഗോഡ് നിങ്ങളുടെ നാട് മുതൽ തിരുവനന്തപുരത്ത് പാറശാല വരെ ഈ കേരളമെന്ന 3.75 കോടിയോളം വരുന്ന മനുഷ്യർ താമസിക്കുന്ന ഭൂപ്രദേശങ്ങളിൽ എവിടെ സൂക്ഷ്മദർശിനി വെച്ച് നിങ്ങൾ പരിശോധിച്ചാലും സ്കൂളിൽ പോകാത്ത ഒരു കുട്ടിയെ കണ്ടുപിടിക്കാനാവില്ല. അതാണ് പ്രത്യേകത. സംശയമുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ പെരിയയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ നാട്ടിൽ സ്കൂളിൽ പോകാത്ത ഒരു കുട്ടിയുണ്ടോ? എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഉണ്ടാവില്ല. എല്ലാ കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. ഇതിലെന്താണ് ഇത്ര അത്ഭുതപ്പെടാനെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഉണ്ട്, ഇങ്ങനെ ഒരു നാട് ഇവിടെ മാത്രമേ ഉള്ളൂ. ജനാധിപത്യ ഭരണക്രമമുള്ള ലോകത്തിലെ ഒരു വികസ്വര രാഷ്ട്രത്തിലും മുതലാളിത്ത വ്യവസ്ഥ പിന്തുടരുന്ന ഒരു വികസിത രാജ്യത്തും നിങ്ങൾക്കിത് കാണാൻ പറ്റില്ല. കേരളത്തിലുള്ളതിനേക്കാൾ ഏറെ നിലവാരമുള്ള സൗകര്യങ്ങളുള്ള ലോകപ്രശസ്തമായ സ്കൂളുകൾ അമേരിക്കയിലുണ്ട്. എന്നാൽ അമേരിക്കയിലെ എല്ലാ കുഞ്ഞുങ്ങളും പള്ളിക്കൂടങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെ സ്കൂളിലേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ട, സ്കൂളിൽ പോകാത്ത, പാഠപുസ്തകങ്ങളുടെ അക്ഷരങ്ങളുടെ ലോകമന്യമായ തെരുവിലലയുന്ന കുഞ്ഞുങ്ങളെ, അനാഥ കുട്ടികളെ ഒക്കെ അമേരിക്കയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്കൂളിൽ പോകാത്ത കുട്ടികൾ. എന്നാൽ കേരളത്തിൽ സ്കൂളിൽ പോകാത്ത ഒരൊറ്റ കുട്ടിയെ കാണാൻ പറ്റില്ല. 5 വയസ്സായി, ഇപ്പം 5 വയസ്സാവണ്ട, അതിനു മുൻപ് തന്നെ UKGയും LKGയും PreKGയും ഒക്കെ. 5 വയസ്സായാൽ എന്തായാലും സ്കൂളിൽ പോയിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സമ്പൂർണമായും സൗജന്യമാണ്. ഒരു കുഞ്ഞിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചാൽ ഫീസ് അടയ്ക്കേണ്ടതില്ലെന്ന് മാത്രമല്ല, ഉച്ചഭക്ഷണം സൗജന്യമായി കിട്ടും. ഇപ്പൊ പല സ്കൂളുകളിലും ബ്രേക്ക്ഫാസ്റ്റും തുടങ്ങി. ചില ക്ലാസ്സുകളിൽ പാഠപുസ്തകം സൗജന്യമായി കിട്ടും. സ്കൂൾ യൂണിഫോം, അത് തുന്നാനുള്ള തുണി തരും, തുന്നൽ കൂലി തരും. ഇങ്ങനെയൊക്കെയായി കേരളം മാറി. മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല നമ്മുടെ നാട്. 987-ൽ EMS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോ പ്രാഥമിക വിദ്യാഭ്യാസ രംഗം ഇന്ന് കാണുന്നത് പോലെ ആയിരുന്നില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പി.കെ. ശാരംഗപാണിയുടെ ആത്മകഥ പുറത്തിറങ്ങുകയുണ്ടായി. പി.കെ. ശാരംഗപാണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന പഴയ തലമുറയിൽപ്പെട്ടവർ ഒരുപക്ഷെ ഓർമ്മിക്കുന്നുണ്ടാവും. ഒരു കാലത്ത് മലയാള ചലച്ചിത്രവേദിയെ ഉള്ളം കൈയിലിട്ട് അമ്മാനമാടിയ വടക്കൻ പാട്ട് സിനിമകളുടെ എല്ലാം തിരക്കഥാകൃത്തായിരുന്നു പി.കെ. ശാരംഗപാണി. ഉണ്ണിയാർച്ച, തുമ്പോലാർച്ച എന്ന് വേണ്ട ഇമാതിരിയുള്ള 32ഓളം വരുന്ന വടക്കൻ മലബാറിലെ ഐതിഹ്യങ്ങളെ, ചരിത്രത്തെയൊക്കെ കോർത്തിണക്കിയുള്ള സിനിമകളുടെ തിരക്കഥാകൃത്തായിരുന്നു അദ്ദേഹം. ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാവണമെങ്കിൽ നമ്മുടെ വേദികളിൽ ഇപ്പോഴും ആവേശത്തിന്റെ തിരയൊടുങ്ങാത്ത കടലിരമ്പം സൃഷ്ടിക്കുന്ന വിപ്ലവ ഗായിക പി.കെ. മേദിനിയുടെ സഹോദരനായിരുന്നു പി.കെ. ശാരംഗപാണി. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ആത്മകഥയിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്: അഞ്ചാം ക്ലാസ്സിലേക്ക് ജയിച്ചതിന് ശേഷം എനിക്ക് സ്കൂൾ വിദ്യാഭ്യാസം തുടരാൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണം അദ്ദേഹം തുടർന്ന് എഴുതുന്നു. അക്കാലത്ത് ഒരു കുട്ടി അഞ്ചാം ക്ലാസ്സിലേക്ക് ജയിച്ചാൽ പ്രതിമാസം 2 രൂപ ഫീസ് കൊടുക്കണമായിരുന്നു. 2 രൂപ മാസം ഫീസ് കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി എൻ്റെ കുടുംബത്തിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അഞ്ചാം ക്ലാസ്സിലേക്ക് ജയിച്ചപ്പോൾ എനിക്ക് പഠനം നിർത്തേണ്ടി വന്നു എന്നാണ്. അന്നത്തെ 2 രൂപയാണ്, 957-ന് മുമ്പുള്ള 2 രൂപയാണ്. ഇന്നത്തെ എത്ര ആയിരം രൂപയായിരിക്കും? അതായിരുന്നു കേരളം. പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ, കർഷക തൊഴിലാളികളുടെ ഒന്നും കുഞ്ഞുങ്ങൾ അന്ന് നാലാം ക്ലാസ്സിനപ്പുറം സ്കൂളിൽ പോകുമായിരുന്നില്ല. 57-ലെ EMS ഗവൺമെന്റിലാണ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ കാലത്ത് ഏറ്റവും വിപ്ലവകരമായ തീരുമാനം കൈക്കൊണ്ടതിലൊന്ന് ഏഴാം തരം വരെ ഫീസ് കൊടുക്കാതെ പഠിക്കാൻ എല്ലാ കുട്ടികൾക്കും അവകാശമുണ്ട്. ആ തീരുമാനമായിരുന്നു. കേരളത്തിലെ തൊഴിലാളി കുടുംബങ്ങളിലെ കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ്സിൽ വെച്ച്, നാലാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിക്കുമായിരുന്നുവെങ്കിൽ ഈ പരിഷ്കാരത്തെ തുടർന്ന് ഏഴാം തരം വരെ പഠിക്കാം എന്ന നില വന്നു. പിന്നീട് വിമോചന സമരം നടക്കുന്നു, EMS ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നു. പിന്നീട് EMS മുഖ്യമന്ത്രിയായ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത് ഒരു ദശാബ്ദത്തിന് ശേഷം 1967-ലാണ്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴാണ് 10-ാം ക്ലാസ് വരെ ഫീസ് കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊണ്ടു. അങ്ങനെയാണ് കേരളത്തിൽ ആദ്യമായി പാവപ്പെട്ടവന്റെ, ദരിദ്രന്റെ വീട്ടിലെ കുട്ടി 10-ാം ക്ലാസ് പരീക്ഷ പാസ്സാകുന്ന അവസരമുണ്ടായി, സാഹചര്യമുണ്ടായി. ആദ്യമായി 10-ാം തരം പാസ്സാവുന്ന പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾ അവർ സമർത്ഥരായി വീണ്ടും പഠിച്ചു. ഇപ്പോ കേരളത്തിലെ ഏത് ഗ്രാമത്തിൽ നിങ്ങൾ നോക്കിയാലും അവിടെ സാധാരണ കുടുംബത്തിൽ നിന്നും പഠിച്ചു വളർന്നു വന്ന ഒരു അധ്യാപകനെ, ഒരു ഡോക്ടറെ, ഒരു എഞ്ചിനീയറെ, സിവിൽ സർവീസ് ഉദ്യോഗം വഹിക്കുന്നവരെ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഞാനിപ്പം കുറച്ച് കൂടുതൽ കേരളത്തെക്കുറിച്ച് പറഞ്ഞു വന്നത് കേരളത്തിന്റെ ജനകീയ വിദ്യാഭ്യാസം കേരളീയ സമൂഹത്തെ വളരെ മുൻപോട്ട് നയിച്ചു എന്നതിന് നമ്മുടെ മുൻപിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, തെളിവുകളുണ്ട്. എന്നാൽ അമേരിക്കയിൽ ഇപ്പോഴും എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളാൻ കഴിയും വിധം അവരുടെ സ്കൂൾ വിദ്യാഭ്യാസ രംഗം വളർന്നിട്ടില്ല. അവിടെ ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിലും ആ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉൾക്കൊള്ളാനാവാത്ത, ആ വിദ്യാഭ്യാസ രംഗത്തേക്ക് പ്രവേശനം കിട്ടാത്ത ഏറ്റവും ദരിദ്രരായ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾ അവിടെ തെരുവിൽ അലയുന്നുണ്ട് എന്നതാണ് വസ്തുത. അപ്പൊ നിങ്ങൾ കരുതും അമേരിക്കയിൽ ദരിദ്രരോ? പട്ടിണി പാവങ്ങളായ മനുഷ്യർ അമേരിക്കയിലുണ്ട്. തെരുവിൽ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവർ അമേരിക്കയിലുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരും അവിടെയുണ്ട്. ഇതാണ് മുതലാളിത്തത്തിന്റെ പ്രത്യേകത. ആരോഗ്യ പരിപാലനം കേരളത്തിൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ, താലൂക്ക് ഹോസ്പിറ്റലുകൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ്, ഒരു ശൃംഖല ഉണ്ട്. സൗജന്യമായ ചികിത്സ. ഇപ്പൊ താലൂക്ക് ആശുപത്രിയിൽ വരെ ഡയാലിസിസ് സെന്ററുകൾ ആരംഭിക്കുന്ന കാലമാണ്. ഈ നിലയിൽ സമ്പൂർണമായും സാധാരണക്കാരന്റെ ചികിത്സാ ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കുന്ന സംവിധാനം മുതലാളിത്തത്തിന്റെ ഭാഗമായി നമുക്ക് കാണാൻ പറ്റില്ല. പറഞ്ഞു വന്നത്, ഈ ചില കാര്യങ്ങളിൽ ലോകത്തിലെ ഏറ്റവും പ്രബലമായ മുതലാളിത്ത രാജ്യങ്ങളെക്കാൾ മുന്നിലാണ് കേരളം എന്ന വസ്തുതയാണ് 2000-ലെ അൽഗോറിന്റെ പ്രസംഗത്തോടെ പാശ്ചാത്യ ലോകം ശരിയായി തിരിച്ചറിഞ്ഞത്. ഇതാണ് മുതലാളിത്തവും സോഷ്യലിസവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ കേരളത്തിൽ സോഷ്യലിസമാണെന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. പക്ഷേ സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് ആഭിമുഖ്യമുള്ള നാം കേരളത്തിൽ അധികാരം കിട്ടിയ കാലത്ത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ക്ഷേമത്തെ മുൻനിർത്തി കൈക്കൊണ്ട ചില തീരുമാനങ്ങൾ കേരളത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് നയിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇക്കാര്യം സൂചിപ്പിച്ചത്. പറഞ്ഞു വന്നത് മുതലാളിത്തത്തിന്റെ ചൂഷണം, മുതലാളിത്തത്തിന്റെ ദയാരഹിതമായ ചൂഷണം, ആ ചൂഷണത്തിനെതിരായ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഒരു വിമോചന സ്വപ്നം എന്ന നിലയിലാണ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ലോകത്തിലെല്ലാം പ്രചുര പ്രചാരം നേടുന്നത്. 1949-ൽ ന്യൂയോർക്കിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച, പിന്നീട് വിശ്വപ്രസിദ്ധമായി മാറിയ മന്ത്ലി റിവ്യൂ എന്നൊരു പ്രസിദ്ധീകരണമുണ്ട്. ആ പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ ലക്കത്തിൽ, 49-ലെ ആദ്യ ലക്കത്തിൽ ലോകപ്രശസ്തനായ ഭൗതിക ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ എഴുതിയ ഒരു ലേഖനം ഉണ്ടായി.
ആ ലേഖനത്തിന്റെ തലക്കെട്ട് വൈ സോഷ്യലിസം എന്നാണ്. എന്തുകൊണ്ട് സോഷ്യലിസം? ലേഖനം എഴുതിയത് ആൽബർട്ട് ഐൻസ്റ്റൈൻ, പിന്നീട് നോബൽ സമ്മാനത്തിനൊക്കെ അർഹനായി മാറിയ ലോകമാദരിക്കുന്ന ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ. അദ്ദേഹം മന്ത്ലി റിവ്യൂവിൽ എഴുതുന്നു, എന്തുകൊണ്ട് സോഷ്യലിസം? വളരെ ദീർഘമായ ഒരു ലേഖനമാണ്. ആ ലേഖനത്തിലെ ഏറെ പ്രസക്തമായ ഒരു വാചകം ഇങ്ങനെയാണ്. ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ മുൻപോട്ട് വെക്കുന്നു. അദ്ദേഹം പറയുന്നു, എൻ്റെ അഭിപ്രായത്തിൽ മുതലാളിത്ത സമൂഹത്തിലെ സാമ്പത്തിക അരാജകത്വമാണ് എല്ലാ തിന്മകളുടെയും മൂലകാരണം. ഇതാണ് ഐൻസ്റ്റൈൻ മുൻപോട്ട് വെക്കുന്ന ആശയം. മുതലാളിത്ത സമൂഹത്തിന്റെ സാമ്പത്തിക അരാജകത്വമാണ് എല്ലാ തിന്മകളുടെയും മൂലകാരണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ സാമ്പത്തിക അരാജകത്വത്തിന്റെ പേരാണ് ചൂഷണം. ആ ചൂഷണം മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്നുവെന്നും മുതലാളിത്തം അമിത ലാഭമുണ്ടാക്കാൻ തൊഴിലാളികളെ അടിമകളായി ജോലി ചെയ്യിപ്പിക്കുന്നുവെന്നും അവരെ ഊറ്റി ചോര കുടിക്കുന്നുവെന്നും അവരെ ദരിദ്രരായി ദരിദ്ര പശ്ചാത്തലത്തിൽ ജനിച്ച് ദരിദ്രരായി വളർന്ന് ദരിദ്രരായി തന്നെ മരിക്കുന്ന ഒരു സാമൂഹ്യ ക്രമമായി മുതലാളിത്തം നിലനിൽക്കുന്നുവെന്നുമുള്ള വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സോഷ്യലിസം എന്ന ആശയം പ്രസക്തമാകുന്നത്. ആ ആശയം, സമത്വമെന്ന ആശയം, തുല്യത എന്ന സാമൂഹ്യ വ്യവസ്ഥ, ഉള്ളവനും ഇല്ലാത്തവനുമില്ലാത്ത, ചൂഷണമില്ലാത്ത, എല്ലാവരും സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കുന്ന, സ്വകാര്യ സ്വത്ത് അതിരില്ലാതെ കുമിഞ്ഞുകൂടാൻ അനുവദിക്കാത്ത, എല്ലാ സ്വത്തും ജനങ്ങളുടേതാണ് അഥവാ നാടിൻ്റെതാണ് എന്ന സങ്കല്പം മുൻപോട്ട് വെക്കുന്ന ആ സോഷ്യലിസം ലോകമെമ്പാടുമുള്ള മഹാരഥന്മാരായ ഒട്ടേറെ വ്യക്തിത്വങ്ങളെ ആകർഷിച്ചിട്ടുണ്ട്, അവരെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകളുമായി കൊള്ളണമെന്നില്ല. HG വെൽസിനെ പോലെ, ജോർജ് ബെർണാഡ് ഷായെ പോലെ, എന്തിനധികം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിനെ ഇതുപോലെ പ്രചോദിപ്പിച്ച മറ്റൊരാശയം വേറെയില്ല. 1917-ലാണ് നെഹ്റുവിന് ഒരു മകൾ ജനിക്കുന്നത്, അഥവാ ഇന്ദിരാഗാന്ധി ജനിക്കുന്നത് 917-ലാണ്. ഇന്ദിരാഗാന്ധിയുടെ ജന്മവർഷം 917. 917-ലാണ് മഹത്തായ ഒക്ടോബർ വിപ്ലവം നടക്കുന്നത്. മഹത്തായ ഒക്ടോബർ വിപ്ലവം നടന്ന ലെനിന്റെ നേതൃത്വത്തിലുള്ള വിപ്ലവം യാഥാർത്ഥ്യമായ സോഷ്യലിസം എന്ന ആശയം ലോകത്തിൽ ആദ്യമായി ഒരു രാഷ്ട്രത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്ന അധികാര കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന ആ വർഷമാണ് തനിക്കൊരു മകൾ ജനിച്ചത് എന്നത് നെഹ്റു വളരെ ആവേശത്തോടെ ആഹ്ലാദത്തോടെ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിക്ക് തന്നെ എഴുതിയ ഒരു കത്തിൽ അദ്ദേഹം അക്കാര്യം സൂചിപ്പിക്കുന്നുമുണ്ട്. നീ ജനിച്ച വർഷത്തിന്റെ പ്രത്യേകത എന്തെന്ന് നിനക്കറിയുമോ? അന്നാണ് ലോകത്തിലെ ഗണ്യമായൊരു വിഭാഗം ജനത അക്ഷരാർത്ഥത്തിൽ വിമോചനം നേടിയ മഹത്തായ സാമൂഹ്യ വിപ്ലവം നടന്നത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. 1936-ലെ AICC സമ്മേളനം ലക്നൌവിൽ വെച്ചാണ് നടന്നത്. 936-ലെ ലക്നൗ സമ്മേളനത്തിൽ, കോൺഗ്രസ് സമ്മേളനത്തിൽ നെഹ്റുവിന്റെ പ്രസംഗം മുഖ്യമായും സോഷ്യലിസം എന്ന ആശയത്തെ മുൻനിർത്തിയുള്ളതായിരുന്നു. ആ പ്രസംഗത്തിൽ നെഹ്റു പറയുന്നു, ഇന്നത്തെ ലോക സമസ്യകൾക്കും നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾക്കും ഏക പരിഹാര മാർഗം സോഷ്യലിസമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പൊ നാട്ടിലുള്ള ചില കോൺഗ്രസ്സുകാരൊക്കെ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എന്തൊരു മോശം കാര്യമാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ എതിർക്കേണ്ട ഒരു കാര്യമാണ് എന്നൊക്കെ ധരിച്ചു വശായിട്ടുണ്ട്. അങ്ങനെയല്ല, സോഷ്യലിസം എന്ന ആശയത്തോട് മരണം വരെ ഏറ്റവും ഉയർന്ന ആദരവ് പ്രകടിപ്പിച്ചിരുന്ന കോൺഗ്രസ് നേതാവായിരുന്നു ജവഹർലാൽ നെഹ്റു. അദ്ദേഹം പറയുന്നു, ആഗോള സമസ്യകൾക്കും ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങൾക്കും ഒരു പോംവഴി, പരിഹാര മാർഗം സോഷ്യലിസമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ പ്രസംഗത്തിൽ തന്നെ മറ്റൊരിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, പട്ടിണി, അടിമത്തം, ഇതെല്ലാം അവസാനിപ്പിക്കാൻ സോഷ്യലിസമല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രസംഗം അവസാനിപ്പിക്കുന്നതിന് മുൻപ് നെഹ്റു ഒരു സ്വപ്നം മുന്നോട്ട് വയ്ക്കുന്നു. നെഹ്റു പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഈ പ്രസ്ഥാനം ഒരു സോഷ്യലിസ്റ്റ് സംഘടനയാവണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അതൊട്ടും എളുപ്പമല്ല എന്നെനിക്കറിയാം. രാഷ്ട്രീയ സ്വാതന്ത്ര്യം, 936-ലാണ് പ്രസംഗമെന്ന് ഓർക്കണം. രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ന പരിമിതമായ ലക്ഷ്യത്തെ പോലും പര്യാപ്തമാക്കാൻ കഴിയും വിധം, അതിനെ ഉൾക്കൊള്ളാൻ കഴിയും വിധം കോൺഗ്രസ് ഇനിയും മാറിയിട്ടില്ല. നമ്മുടേത് ഒരു ദേശീയ പ്രസ്ഥാനമാണ്. ദേശീയ തലത്തിൽ മാത്രമേ നമുക്ക് ചിന്തിക്കാനാവൂ, അദ്ദേഹം പറയുകയാണ്. ആ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് ലോകത്തെ കാണാനും ചിന്തിക്കാനുമുള്ള വളർച്ച കോൺഗ്രസിനില്ല എന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ AICC സെഷനിൽ നെഹ്റു തന്നെ പ്രസംഗിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസിനൊരു സോഷ്യലിസ്റ്റ് സംഘടനയാവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വർത്തമാനകാല, അന്നത്തെ വർത്തമാനകാല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് കോൺഗ്രസിന്റെ ദേശീയ സമ്മേളനത്തിൽ പ്രസംഗിച്ച നേതാവിന്റെ പേരാണ് നെഹ്റു. അതായിരുന്നു ആ കാലഘട്ടം ലോകമാകെ ചിന്തിച്ചിരുന്ന ഒരു പൊതു രീതി. അതുകൊണ്ടാണ് 36-എല്ലാം ആയപ്പോഴേക്ക് സോവിയറ്റ് യൂണിയൻ ലോകത്തിന്റെ മുൻപിൽ ഒരു ബദൽ പരിപ്രേക്ഷ്യം തുറന്നു വെച്ചു. സാമ്രാജ്യത്വ ചൂഷണത്തിനെതിരായി ലോകത്തിലെ വിമോചനത്തിൻ്റെതായ ഒരു പുതിയ അധ്യായം തുടക്കം കുറിച്ചു. അമേരിക്കയോട് ഏറ്റുമുട്ടാൻ കഴിയുന്ന, ഏത് രംഗങ്ങളിലും മത്സരിക്കാൻ കഴിയുന്ന, ഏത് സാധാരണക്കാരൻ്റെയും ജീവിതം ദുരിതമില്ലാത്തതായി മാറ്റാൻ കഴിഞ്ഞ സോഷ്യലിസ്റ്റ് പരീക്ഷണങ്ങൾ മുൻപോട്ട് പോയൊരു ഘട്ടമായിരുന്നു അത്. അത് ലോകത്തിൽ ഒട്ടേറെ രാജ്യങ്ങളെ പ്രചോദിപ്പിച്ചു. സോവിയറ്റ് യൂണിയന്റെ വഴിയെ കിഴക്കൻ യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവർ രാഷ്ട്രീയ അധികാരത്തിലേക്ക് വന്നു.